Hi friends, this is Athira. 13 Oscar അവാർഡ്സിനായി nominate ചെയ്ത് അതിൽ 3 ഓസ്കാർ അവാർഡ്സ് വിൻ ചെയ്ത മൂവിയാണ് ഇത്, Curious Case of Benjamin Button എന്ന ഈ മൂവി. ഈ മൂവിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഈ മൂവിയിലെ ബെഞ്ചമിൻ എന്ന ക്യാരക്ടറിന് വേണ്ടി 7 പേരാണ് അഭിനയിച്ചിരിക്കുന്നത്. ബെഞ്ചമിന്റെ ജനനം മുതൽ മരണം വരെയുള്ള കാലയളവുകൾ അഭിനയിച്ചത് ഈ 7 പേരാണ്. മൂവിയുടെ എക്സ്പ്ലനേഷനിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യണേ. നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. മൂവിയുടെ ഓപ്പണിംഗ് സീനിൽ മരിക്കാൻ കിടക്കുന്ന ഒരു വയസ്സായ ലേഡിയെ കാണിക്കുന്നു. 2005 കാലഘട്ടമാണ് പ്രസൻസിൽ കാണിക്കുന്നത്. ആ ലേഡി ഒരു ഡയറി തന്റെ മകൾക്ക് കൊടുത്തിട്ട് അത് വായിച്ചു നോക്കാൻ പറയുന്നു. ആ ഡയറിയിൽ എഴുതിയിരിക്കുന്നത് അവൾ വായിക്കുമ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ അവൻ വയസ്സായ രൂപത്തിൽ ജനിക്കുന്നു. ബാല്യത്തിന് പകരം വാർദ്ധക്യ രൂപത്തിലാണ് ആ സ്പെഷ്യൽ ചൈൽഡ് ജനിക്കുന്നത്. അവൻ ജനിച്ചയുടനെ അവന്റെ അമ്മ മരിക്കുന്നു. സോ സാധാരണ കുഞ്ഞിനെ പോലെ അല്ലാതെ വ്യത്യാസമായി ജനിച്ചൊരു കുഞ്ഞായതുകൊണ്ട് അവനെ വളർത്താനുള്ള മനസ്സില്ലാതെ അവന്റെ അച്ഛൻ ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിന് മുന്നിൽ ഉപേക്ഷിച്ച് പോകുന്നു. ആ ഓർഫനേജിലുണ്ടായിരുന്ന ഒരു ലേഡി ആ കുട്ടിയെ കാണുകയും അവനെ എടുത്ത് അവർ സ്വന്തം മകനെ പോലെ വളർത്തുകയും ചെയ്യുന്നു. ഇത് നടക്കുന്നത് 1918-ലാണ്. 7 വർഷത്തിന് ശേഷം, അതായത് 1925-ൽ ആ കുട്ടി പതുക്കെ നടക്കാൻ തുടങ്ങുന്നു. അവൻ ജനിച്ച് 7 വർഷം കഴിഞ്ഞാണ് അവൻ നടക്കാൻ തുടങ്ങുന്നത്. അതിനുശേഷം അവന്റെ 12 വയസ്സ് കാലഘട്ടം കാണിക്കുമ്പോൾ അവനെ കണ്ടാൽ 90 വയസ്സുള്ള ഒരു വയസ്സിനെ പോലെയാണെങ്കിലും ആക്ച്വലി അവന്റെ പ്രായം വെറും 12 ആണ്. ആ ഓർഫനേജിൽ വെച്ച് ഹീറോയിനെ നമ്മുടെ ഹീറോ മീറ്റ് ചെയ്യുന്നു. ഹീറോയിന് 7 വയസ്സാണ് പ്രായം. നമ്മുടെ ഹീറോയിനാണ് മൂവിയുടെ ഫസ്റ്റ് സീനിൽ ഹോസ്പിറ്റലിൽ മരിക്കാറായി കിടക്കുന്ന ആ ലേഡി. അവർ രണ്ടുപേരും ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ നല്ല ഫ്രണ്ട്സ് ആകുന്നു. അങ്ങനെ നാളുകൾക്ക് ശേഷം ഹീറോ തോമസ് ബട്ടൺ എന്നൊരാളുടെ കൂടെ ജോലിക്ക് കയറുന്നു. തോമസ് ബട്ടൺ ശരിക്കും നമ്മുടെ ഹീറോയുടെ അച്ഛനാണ്. ഇത് ഹീറോയ്ക്ക് അറിയില്ല. പക്ഷെ അയാൾക്ക് അത് തന്റെ മകനാണെന്നറിയാം. 1936 കാലഘട്ടം കാണിക്കുമ്പോൾ ഹീറോയുടെ വയസ്സ് 18. അവന്റെ ജോലിക്കാര്യത്തിനായി അവന്റെ വളർത്തമ്മയെയും നാടിനെയും വിട്ട് മറ്റൊരിടത്തേക്ക് പോകുന്നു. ഹീറോയിൻ ന്യൂയോർക്ക് സിറ്റിയിലേക്കും താമസം മാറുന്നു. ഹീറോ അവന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്ത് സെക്കൻഡ് വേൾഡ് വാറിൽ പങ്കെടുക്കുന്ന നേവികളോടൊപ്പം ചേരുന്നു. ആ വാറിൽ അവരുടെ കൂടെയുള്ള എല്ലാവരും മരിക്കും. നമ്മുടെ ഹീറോയെയും മറ്റൊരാളെയും US navy രക്ഷിക്കുന്നു. പിന്നീട് 4 വർഷങ്ങൾക്ക് ശേഷം ഹീറോ വീണ്ടും അവന്റെ സ്വന്തം നാട്ടിലേക്ക് വരുന്നു. അവന്റെ അമ്മയോടൊപ്പം തന്നെ ജീവിക്കാൻ തുടങ്ങുന്നു. ന്യൂയോർക്കിലേക്ക് പോയ ഹീറോയിനും അങ്ങോട്ട് തിരിച്ചു വരുന്നു. വീണ്ടും അവരുടെ റിലേഷൻ സ്ട്രോങ് ആകുന്നു. അങ്ങനെയിരിക്കെ കുറച്ച് നാളുകൾക്ക് ശേഷം ഹീറോയിൻ അവളുടെ ഡാൻസ് കരിയർ മെച്ചപ്പെടുത്താനായി ന്യൂയോർക്കിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഹീറോയുടെ അച്ഛനായ ബിസിനസ്മാൻ അവനെ മീറ്റ് ചെയ്ത് ഞാൻ തന്നെയാണ് നിന്റെ അച്ഛനെന്ന് വെളിപ്പെടുത്തുന്നു. അയാളുടെ കമ്പനിയും മുഴുവൻ സ്വത്തും ഹീറോയുടെ പേരിൽ എഴുതി വെക്കുന്നു.
കുറച്ച് നാളുകൾക്ക് ശേഷം ഹീറോയുടെ അച്ഛനും മരിക്കുന്നു. ഹീറോ ഹീറോയിനെ മീറ്റ് ചെയ്യാനായി അവളോട് പറയാതെ ന്യൂയോർക്കിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ചെന്ന് ഹീറോയിനെ കണ്ട അവൻ ഷോക്കാകുന്നു. കാരണം ഹീറോയിൻ ഇപ്പോൾ മറ്റൊരാളുമായി റിലേഷനിലാണ്. അത് കണ്ട് ദുഃഖത്തോടെ ഹീറോ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. വീണ്ടും 7 വർഷത്തിന് ശേഷം 1954-ൽ ഹീറോയിന് ഒരു ആക്സിഡന്റിൽ കാലിന് പരിക്ക് പറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നു. അവൾക്ക് ഇനി ഡാൻസ് കളിക്കാൻ കഴിയില്ലാതെ വരുന്നു. അവളുടെ കരിയർ തന്നെ സ്റ്റോപ്പ് ആകുന്നു. അങ്ങനെ ഒരു നാൾ വീണ്ടും ഹീറോയിനും ഹീറോയും മീറ്റ് ചെയ്യുന്നു. ഈ തവണ ഹീറോയെ കണ്ട അവൾ ശരിക്കും ഷോക്കാകുന്നു. കാരണം ഇപ്പോഴാണ് യൗവനത്തിലേക്ക് അവൻ വരുന്നത്. ബട്ട് അവൾക്ക് കുറച്ചൊക്കെ പ്രായമാകുകയും സൗന്ദര്യം നഷ്ടമാകാൻ തുടങ്ങുകയും ചെയ്യുന്നു. സോ ഇനി എന്നെ കാണാൻ വരരുതെന്ന് പറഞ്ഞ് ഹീറോയിൻ ഹീറോയെ അവോയ്ഡ് ചെയ്യുന്നു. വീണ്ടും 8 വർഷത്തിന് ശേഷം ഹീറോയിനും അവളുടെ സ്വന്തം നാട്ടിലേക്ക് വരുന്നു. അവിടെ വെച്ച് ഹീറോയും ഹീറോയിനും കാണുന്നു. വീണ്ടും അവർ ലവ് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ അവരുടെ ലൈഫ് ഹാപ്പിയായി പോകുമ്പോൾ അവന്റെ അമ്മ മരിച്ചു പോകുന്നു. അതിനുശേഷം ഹീറോയും ഹീറോയിനും ഒരു ഡാൻസ് സ്കൂളൊക്കെ തുടങ്ങി അവരുടെ ജീവിതം ആരംഭിക്കുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഹീറോയിൻ പ്രഗ്നന്റ് ആണെന്ന് ഹീറോയോട് പറയുമ്പോൾ അവന് റിവേഴ്സ് ഏജിങ് പ്രോബ്ലം ഉള്ളതിനാൽ അത് തന്റെ കുഞ്ഞിനെയും ബാധിക്കുമോ എന്നവൻ ഭയക്കുന്നു. ഹീറോ അവന്റെ സ്വത്ത് മുഴുവൻ അവന്റെ വൈഫിനും മകൾക്കും എഴുതി വെക്കുന്നു. അതിനുശേഷം ഹീറോ അവരെ ഉപേക്ഷിച്ച് നാടുവിടുന്നു. 1980-ൽ, അതായത് ഹീറോയ്ക്ക് 60 വയസ്സാകുമ്പോൾ ഹീറോ വീണ്ടും ഹീറോയിനെ തേടി വരുന്നു. ഹീറോയിൻ മറ്റൊരാളെ കല്യാണം കഴിച്ച് ജീവിക്കുകയാണ്. അവരുടെ വീട്ടിലെ ഒരു ഫംഗ്ഷന് ഹീറോ വരുമ്പോൾ തന്റെ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞ് ഹീറോയിൻ അവനെ എല്ലാവർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഹീറോയെ കണ്ടാൽ ഒരു ചെറിയ പയ്യനെ പോലെയാണ്. നീ അന്ന് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയത് നന്നായി എന്ന് ഹീറോയിൻ അവനോട് പറയുന്നു. വീണ്ടും കുറച്ചു നാളുകൾക്ക് ശേഷം ഹീറോയിന്റെ ഹസ്ബൻഡ് മരിക്കുന്നു. ഹീറോ എവിടെയാണെന്ന് പോലും അവൾക്കറിയില്ല. അവൻ ഇപ്പോൾ ഏത് കണ്ടീഷനിലാണെന്നറിയാനായി ഹീറോയിൻ അവനെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. ഒടുവിൽ ആൾതാമസമില്ലാത്ത ഒരു വീട്ടിൽ നിന്നും അവനെ ആ നേഴ്സിംഗ് ഹോമിലെ ആളുകൾ തന്നെ കണ്ടുപിടിക്കുന്നു. അവനും 80 വയസ്സായെങ്കിലും 10 വയസ്സുള്ള ഒരു കുട്ടിയെ പോലെയാണ്. ഹീറോയിൻ അവനെ കാണാൻ വരുന്നു. പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു ജനിച്ച കുഞ്ഞിനെ പോലെ അവൻ മാറുന്നു. ഹീറോയിന്റെ മടിയിൽ ജനിച്ചൊരു കുഞ്ഞിനെ പോലെ കിടന്ന് അവൻ മരിക്കുന്നു. ഈ ഫിലിമിന്റെ ലാസ്റ്റ് സീനിൽ ഒരു കുഞ്ഞിനെ പോലെ അവൻ അവളുടെ മടിയിൽ കിടന്ന് മരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് ഫസ്റ്റ് സീനിൽ ഹീറോയിൻ മകൾക്ക് കൊടുത്ത ഡയറിയിൽ ഉണ്ടായിരുന്നത്. റിവേഴ്സ് ഏജിംഗ് പ്രോബ്ലമുള്ള ബെഞ്ചമിനായിരുന്നു നിന്റെ അച്ഛൻ എന്ന മകളോട് പറഞ്ഞ് ഹീറോയിനും മരിക്കുന്നു. വലിയ ത്രില്ലിംഗ് സ്റ്റോറിയായിട്ട് ഈ മൂവി എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ലെങ്കിലും ഈ മൂവിയുടെ കഥ വളരെ ഡിഫറന്റും സ്പെഷ്യലുമായി തോന്നിയതിനാലാണ് നിങ്ങളോട് പറഞ്ഞത്. ഇനിയും മറ്റൊരു മൂവിയുടെ കഥയുമായി ഞാൻ വരാം. അപ്പോൾ ടാറ്റാ.